പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ദൈവസന്നിധിയിൽ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നാം കേട്ട തിരുവചനങ്ങളൊക്കെയും ധ്യാനിച്ച് നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ദൈവത്തിന് നന്ദി പറയാം, സ്തുതിക്കാം. ദൈവം നമുക്ക് സ്നേഹം കാണിച്ചു തന്നു, അവൻ്റെ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തി തന്നു എന്നുള്ളതാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്ന വിഷയങ്ങൾ. നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ളതിൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു എന്ന ഭാഗമാണ് നമ്മൾ അവസാനമായി ചിന്തിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് അവൻ നമുക്ക് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തി തന്നു എന്നുള്ളതാണ്. അവൻ ദൈവത്തിൻ്റെ ശക്തി, യേശുക്രിസ്തു നമുക്ക് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തി തന്നു, നമ്മളിലേക്ക് ആ ശക്തി പകർന്നു. നമുക്ക് പുതിയ നിയമത്തിൽ നിന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ചിന്തകളെ ഏകാഗ്രമാക്കാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പല വിചാരങ്ങൾ പല വിഷയങ്ങളിലേക്ക് മനസ്സ് പോയി വചന ശുശ്രൂഷയിൽ നിന്ന് അകന്നു പോകാനിടയാകാതെ പരിശുദ്ധാത്മാവെ മനസ്സിനെ നിയന്ത്രിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. യേശുവെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. പൈശാചിക ബന്ധനങ്ങൾ, സാത്താൻ്റെ തന്ത്രങ്ങൾ എല്ലാം യേശുവിൻ്റെ തിരുരക്തത്താൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സും മനസാക്ഷിയെല്ലാം യേശുവെ അങ്ങയുടെ രക്തത്താൽ കഴുകൽ പ്രാപിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിവതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ബലഹീനരും കുറവുള്ളവരും അയോഗ്യരുമായിരിക്കെ ഞങ്ങളെ ദൈവം തൻ്റെ പുത്രനെ അയച്ച് പൂർണ്ണ സ്നേഹത്തിലേക്ക് നയിച്ച കൃപ എത്ര വലുതാണെന്ന് ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും, ആ കൃപയിലൂടെ വളർന്നവരും ആ കൃപ ധരിച്ചവരും ആ കൃപയിൽ പൂർണ്ണത പറ്റിയവരുമായ സകല വിശുദ്ധന്മാരെ ഞങ്ങൾക്കും അത് സാധ്യമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ പരസ്യജീവിതകാലത്ത് അനേകം രോഗികൾ, പ്രയാസം അനുഭവിക്കുന്നവർ, ദുഃഖിതരായുള്ളവരെയൊക്കെ അവൻ അവൻ്റെ ശക്തിയാൽ ബലപ്പെടുത്തി എന്ന് നമ്മൾ bible വായിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 24, 25 തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, അവൻ്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാച് ബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. യേശുവിൻ്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. പിശാച് ബാധിതർ, അപസ്മാര രോഗികൾ, ആദിയും വ്യാധിയുമുള്ള ആളുകൾ, പലവിധത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചവരെയൊക്കെ കൊണ്ടുവന്ന് എല്ലാവരെയും അവൻ സൗഖ്യപ്പെടുത്തി. അങ്ങനെ ദൈവത്തിൻ്റെ ശക്തി യേശുക്രിസ്തുവിലൂടെ സാധാരണ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് മനസ്സിലാകുവാനായിട്ട് കഴിഞ്ഞു. അതേ സുവിശേഷത്തിൽ തന്നെ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 34 മുതൽ 36 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെയും ഇതുപോലെ നമുക്ക് കാണാനായിട്ട് കഴിയും. 14-ാം അധ്യായത്തിൻ്റെ 34 മുതൽ 36 വരെ വാക്യങ്ങൾ വായിക്കാം. അവർ കടൽ കടന്ന് ഗനേസരത്തിലെത്തി. അവിടുത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് സകല രോഗികളെയും അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്ന ഷാളായിരിക്കാം, അല്ലെങ്കിൽ ധരിച്ചിരിക്കുന്ന കുപ്പായമായിരിക്കാം. അതിൻ്റെ ഒരു അറ്റത്തെങ്കിലും തൊട്ട് സൗഖ്യം പ്രാപിക്കുവാനായിട്ട് അവർ ആഗ്രഹിച്ചു. അങ്ങനെ തൊട്ടവർക്കെല്ലാം ആ വസ്ത്രത്തിലൂടെ അവൻ്റെ ശക്തി പ്രകടമായി. ഹല്ലേലൂയ. അങ്ങനെ യേശുവിൻ്റെ ശക്തി അവനിലേക്ക് ഈ രോഗികളും വ്യഥകളും അനുഭവിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരിലേക്കല്ല, ധാരാളം ജനങ്ങളിലേക്ക്, ചുറ്റുപാടുമുള്ള ആളുകളിലേക്ക്, ഒത്തിരി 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 ആളുകളിലേക്ക് ആ ശക്തി പ്രകടമായി. നമ്മൾ ഇങ്ങനെ bible ഇൽ വായിക്കുന്നുണ്ട്, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രകടമാകാത്തതാണ് നിന്റെ ദുഃഖത്തിൻ്റെ കാരണമെന്നും.
നാം സങ്കടമനുഭവിക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ പ്രകടമാകാത്തതാണ്. അതുകൊണ്ട് ദൈവമേ, അങ്ങയുടെ ശക്തി എന്നിലേക്ക് പ്രവഹിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 7 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. എന്നെ അയച്ചവൻ്റെ പ്രവർത്തികൾ പകലായിരിക്കുവോളം ഞാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹോ കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. അയൽക്കാരും അവന് മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു, ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചിരുന്നവൻ? ചിലർ പറഞ്ഞു, ഇവൻ തന്നെ. മറ്റു ചിലർ പറഞ്ഞു, അല്ല, ഇവൻ അവനെ പോലെ ഇരിക്കുന്നു എന്നേയുള്ളൂ. എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ തന്നെ. പ്രിയമുള്ളവരെ, കുരുടനായി പിറന്ന മനുഷ്യൻ ജോലിയൊന്നും കഴിയാൻ പറ്റാതെ ഭിക്ഷയാചിച്ച് ജീവിക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യനെ യഹൂദന്മാരുടെ ചിന്തയനുസരിച്ചും പഠിപ്പിക്കുക, റബ്ബിമാരുടെ, പരീശന്മാരുടെ, ശാസ്ത്രിമാരുടെയൊക്കെ പഠിപ്പിക്കലനുസരിച്ച് പാപം ചെയ്തിട്ടുള്ള മനുഷ്യർക്കാണ് ഇങ്ങനൊരു അവസ്ഥ വരുന്നത്. പാപികളാണ് ദുരിതമനുഭവിക്കുന്നത്. നീതി ചെയ്യുന്നവർ, നീതി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പുണ്യവാന്മാർ ഇങ്ങനെ ദുരിതമനുഭവിക്കില്ല എന്നാണ് പഴയ നിയമ ചിന്ത. യേശു അവിടെ തിരുത്തുകയാണ്, ഇവൻ പാപം ചെയ്തിട്ടല്ല, പിന്നെയോ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവനിൽ വെളിപ്പെടേണ്ടതിനാണ് ഇവൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടത് എന്ന് പറയുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ചില രോഗങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ ഒരിക്കലും നമ്മുടെ പാപത്തിൻ്റെ മാത്രമാണ് അല്ലെങ്കിൽ പാപത്തിൻ്റെ ഫലമാണ് എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചില ആളുകൾ അങ്ങനെ ധരിക്കാറുണ്ട്, അറിഞ്ഞുകൊണ്ട് ഞാനൊരു പാപവും ഇന്ന് വരെയും ചെയ്തിട്ടില്ല, പിന്നെ എനിക്ക് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. അത് അറിയുവാനുള്ള ആഗ്രഹമില്ല. എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയാനുള്ള ആഗ്രഹമില്ല. മറിച്ച് ആഗ്രഹമുള്ളത് എന്താണ്? ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. ആൾക്കങ്ങനെ ദൈവത്തോട് ബന്ധം വരും. ഇതേ ചിന്തയാണ് ഈ കുരുടനായ യാചകനെ കുറിച്ച് റബ്ബി ചോദിക്കുന്നത്. ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണോ? ഇവൻ്റെ പാപം കൊണ്ടാണോ? ഇവൻ്റെ മാതാപിതാക്കളുടെ പാപം കൊണ്ടാണോ? ചില ആളുകളും അങ്ങനെ ചോദിക്കാറുണ്ട്. മാതാപിതാക്കന്മാർ പൂർവികർ തെറ്റ് ചെയ്തിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചിലയിടത്ത് ചില ആളുകൾ ഊന്നി പറയാറുണ്ട്. അങ്ങനെയും ഉണ്ടാകാം. ചില സ്ഥലങ്ങളിലൊക്കെ മാതാപിതാക്കന്മാരുടെ പാപം മക്കളിലേക്ക് വരാറുണ്ട്. പക്ഷേ ഇവിടെ എസെക്കിയേൽ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ 18-ാം അധ്യായം, എസെക്കിയേൽ പ്രവചനം 18-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ഇസ്രായേൽ ദേശത്തെക്കുറിച്ചുള്ള ഈ പഴമൊഴി നിങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നതെന്തിന്? മാതാപിതാക്കന്മാർ തെറ്റ് ചെയ്താൽ മക്കളിലേക്ക് ആ തെറ്റ് വരും. അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്നു, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന് പറഞ്ഞാൽ കാരണന്മാര് പാപം ചെയ്തു, ദുരിതം മക്കൾ അനുഭവിക്കണം എന്ന ഒരു ചൊല്ല് ഇസ്രായേലിലേക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കർത്താവ് പറയാണ്, ഇപ്പോഴും നിങ്ങൾ ഇനി ഇത് ആവർത്തിക്കുന്നത് എന്തിനാണ്? കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണ് ഈ പഴമൊഴി ഇനി ഒരിക്കലും ഇസ്രായേലിൽ നിങ്ങൾ ആവർത്തിക്കുകയില്ല. എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്. പിതാവിൻ്റെ ജീവൻ എന്ന പോലെ പുത്രൻ്റെ ജീവനും എനിക്കുള്ളതാണ്. പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. ഒരുവൻ നീതിമാനും, ശ്രദ്ധിച്ചു കേട്ടോളണം, ഒരുവൻ നീതിമാനും നീതിയും ന്യായവും അനുസരിച്ച് പ്രവർത്തിക്കുന്നവനുമാണെന്നിരിക്കട്ടെ.
അവൻ പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കുകയോ ഇസ്രായേലിൻ്റെ വിഗ്രഹങ്ങളുടെ നേർക്ക് കണ്ണുകൾ ഉയർത്തുകയോ ചെയ്യുന്നില്ല. അവൻ അയൽവാസിയുടെ ഭാര്യയെ മലിനപ്പെടുത്തുകയോ ആർത്തവകാലത്ത് സ്ത്രീയെ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. അവൻ ആരെയും പീഡിപ്പിക്കുന്നില്ല. കടക്കാരന് പണയവസ്തു തിരികെ നൽകുന്നു, കൊള്ളയടിക്കുന്നില്ല. അവൻ വിശക്കുന്നവന് ആഹാരം നൽകുകയും നഗ്നനെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ പലിശ വാങ്ങുകയോ ലാഭമെടുക്കുകയോ ചെയ്യുന്നില്ല, അകൃത്യങ്ങൾ ചെയ്യുന്നില്ല. മനുഷ്യർ തമ്മിലുള്ള തർക്കത്തിൽ സത്യമനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്നു. അവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും പ്രമാണങ്ങൾ വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്യുന്നു. അവനാണ് നീതിമാൻ, അവൻ തീർച്ചയായും ജീവിക്കും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒരപ്പൻ പാപം ചെയ്ത് ജീവിക്കുമ്പോൾ തന്നെ അപ്പൻ്റെ മകൻ അപ്പൻ്റെ പാപത്തെ തിരിച്ചറിഞ്ഞ് പാപമില്ലാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ മകൻ ഈ അപ്പൻ്റെ പാപത്തിൻ്റെ ശിക്ഷ വഹിക്കേണ്ടി വരുന്നില്ല എന്നാണ് തിരുവചനം. അപ്പോൾ എല്ലാവരുടെയും പ്രാണൻ എൻ്റേതാണ്, എല്ലാവരുടെയും ജീവൻ എൻ്റേതാണെന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിലൂടെ സകല മനുഷ്യർക്കും അവനവൻ്റെ വ്യക്തിപരമായ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് പുണ്യത്തിലേക്കും സമാധാനത്തിലേക്കും ജീവിത അന്തസ്സിലേക്കും വരുവാനായിട്ട് കഴിയുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചതുപോലെ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപമല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തി അവനിൽ പ്രകടമാകുന്നതിനാണ്. പിന്നെ ആർക്കാണ് പാപമുണ്ടാകുന്നത്? 10-ാമത്തെ വാക്യം മുതൽ പറയുകയാണ്, എസെക്കിയേൽ 18:10, എന്നാൽ അവന് കൊള്ളക്കാരനും കൊലപാതകിയുമായൊരു പുത്രനുണ്ടായെന്നിരിക്കട്ടെ, അവൻ തൻ്റെ പിതാവ് ചെയ്തിട്ടില്ലാത്ത തിന്മകൾ ചെയ്തു, പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കുകയും അയൽവാസിയുടെ ഭാര്യയെ മലിനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നിരിക്കട്ടെ. അവൻ ദരിദ്രരെയും അഗതികളെയും പീഡിപ്പിക്കുകയും കൊള്ള ചെയ്യുകയും പണയവസ്തു തിരിച്ചു കൊടുക്കാതിരിക്കുകയും വിഗ്രഹങ്ങളുടെ നേരെ കണ്ണുയർത്തുകയും മ്ലേച്ഛതകൾ പ്രവർത്തിക്കുകയും ചെയ്തേക്കാം. അവൻ പലിശ വാങ്ങുകയും ലാഭമെടുക്കുകയും ചെയ്യുന്നവനായിരിക്കാം. അങ്ങനെയെങ്കിൽ അവൻ ജീവിക്കുമോ? ഇല്ല. ഈ മ്ലേച്ഛതകളൊക്കെ പ്രവർത്തിച്ചതുകൊണ്ട് അവൻ തീർച്ചയായും മരിക്കും. അവൻ്റെ രക്തം അവൻ്റെ മേൽ തന്നെ പതിക്കും. ഹല്ലേലൂയ. അവൻ്റെ രക്തം അവൻ്റെ മേൽ തന്നെ പതിക്കും. അപ്പൻ പുണ്യം ചെയ്ത് ജീവിച്ചു, പക്ഷെ മകൻ അതിനെതിരെ പാപം ചെയ്ത് ജീവിച്ചു. പുണ്യം ചെയ്ത അപ്പനോട് പുണ്യത്തിൻ്റെ പ്രതിഫലം ദൈവം കൊടുക്കുന്നു. പാപം ചെയ്ത മകന് പാപത്തിൻ്റെ പ്രതിഫലം അനുഭവിക്കാൻ ദൈവം വിടുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് 14-ാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുന്നു, എന്നാൽ ഈ മനുഷ്യനൊരു പുത്രൻ ജനിക്കുകയും അവൻ തൻ്റെ പിതാവിൻ്റെ പാപം കണ്ട് ഭയപ്പെട്ട് അതുപോലെ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നിരിക്കട്ടെ, അവൻ പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കാതിരിക്കുകയും ഇസ്രായേലിൻ്റെ വിഗ്രഹങ്ങളുടെ നേർക്ക് കണ്ണുകൾ ഉയർത്താതിരിക്കുകയും അയൽവാസിയുടെ ഭാര്യയെ മലിനപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നു. അവൻ ആർക്കും ദ്രോഹം ചെയ്യുന്നില്ല, പണയം തിരിച്ചു കൊടുക്കുന്നു, കൊള്ള ചെയ്യുന്നില്ല. അവൻ വിശക്കുന്നവന് തൻ്റെ ആഹാരം കൊടുക്കുകയും നഗ്നനെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ അകൃത്യം പ്രവർത്തിക്കുന്നില്ല, അവൻ പലിശ വാങ്ങുകയോ ലാഭമെടുക്കുകയോ ചെയ്യുന്നില്ല. എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും പ്രമാണങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അവൻ തൻ്റെ പിതാവിൻ്റെ അകൃത്യങ്ങൾ മൂലം മരിക്കുകയില്ല, അവൻ തീർച്ചയായും ജീവിക്കും. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, എസെക്കിയേൽ പ്രവചനം 18-ാം അധ്യായം നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടെ വായിക്കണം. നമ്മുടെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, തലമുറകൾക്ക് വേണ്ടി, വരുന്ന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകണമെങ്കിൽ നമ്മൾ പാപത്തെ വിട്ട് പുണ്യത്തിലേക്ക് വരാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാനുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉദിക്കണം. ഇവിടെ കണ്ട ഈ നമ്മൾ വായിച്ചു കേട്ട വേദപുസ്തകം, പുതിയ നിയമത്തിലൊക്കെ നമ്മൾ വായിച്ചത്, പ്രിയമുള്ളവരെ, ഇവരൊക്കെ യേശുവിനെ കാണാനും യേശുവിനെ തൊടുവാനും യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ അറ്റത്തെങ്കിലും ഒന്ന് തൊട്ട് സൗഖ്യം പ്രാപിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടി വന്നതാണ്. അവരിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ശക്തി പ്രവഹിച്ചു. ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. തുടർന്നുള്ള എപ്പിസോഡുകളിൽ ബാക്കി നമുക്ക് കേൾക്കാം. നമ്മൾ വായിച്ച് നിർത്തിയത് എസെക്കിയേൽ പ്രവചനം 18-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. യേശുവേ, അങ്ങ് തൊട്ടവരും അങ്ങയെ തൊട്ടവരും സൗഖ്യം പ്രാപിച്ചല്ലോ. അങ്ങ് തൊട്ടവരും അങ്ങയെ തൊട്ടവരും അവിടുത്തെ ശക്തി പ്രവഹിച്ച് അവർ ബലം പ്രാപിച്ചല്ലോ. സൗഖ്യവും സമാധാനവും ആദിവ്യാധികളെല്ലാം മാറി സ്വസ്ഥതയിലേക്ക് അവർ പ്രവേശിച്ചല്ലോ. നാഥാ, അങ്ങയെ ഞങ്ങൾ തൊടുന്നു, അങ്ങയെ ഞങ്ങൾ തൊടാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് സമീപമായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആർക്കും അന്യനല്ലല്ലോ അങ്ങ്. ഏത് മനുഷ്യനും ഇവിടെ കുരുടനായ ഭിക്ഷക്കാരനായ യാചകനെ പോലും അങ്ങ് തൊട്ട് സൗഖ്യപ്പെടുത്തി എന്ന് പറയുമ്പോൾ ലോകത്തുള്ള ഏത് മനുഷ്യനും അങ്ങ് സമീപസ്ഥനാണല്ലോ. ഈ യാചകനെ പോലെ ഭൂമിയിൽ വേറെ ആരുണ്ട് ഇത്രയും താഴ്മയിലുള്ള, ഇത്രയും ദാരിദ്ര്യത്തിലുള്ള, ഇത്രയും നിന്ദ്യമായ അവസ്ഥയിൽ ജീവിക്കുന്ന ആരുണ്ട് കർത്താവേ? ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ ഏറ്റവും നിന്ദ്യമായ, ഏറ്റവും നികൃഷ്ടമായ, ഏറ്റവും വെറുക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട മനുഷ്യരിൽ പോലും അങ്ങയുടെ ശക്തി പ്രകടമായി എന്ന് ഞങ്ങൾ വിശുദ്ധ bible വായിക്കുമ്പോൾ ബലഹീനനും കുറവുള്ളവനും പാപിയുമായ എൻ്റെ മേൽ അങ്ങയുടെ ശക്തി പ്രകടമാകുവാൻ താമസിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപങ്ങളെ കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധീകരണം പ്രാപിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അവൻ നമുക്ക് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തി തന്നു. പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ടുള്ള എപ്പിസോഡുകളിലൂടെ ബാക്കി കേൾവിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് വിരിയാം. യേശുവിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.